വിവിധ ജില്ലയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ആലപ്പി പാർസൽ സർവീസിന് ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine double four six double zero six three nine four, nine double four six double zero two double four eight. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. Kozhikode Chevayur home driver P A A ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപയും താമസ സൗകര്യവും ലഭിക്കും. വിളിക്കേണ്ട phone number seven five nine four triple zero one zero one, nine four nine six seven eight one triple zero. കൊച്ചിയിലേക്ക് driver, office mate, civil site engineer എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number triple nine five one zero six double nine three. കേരളത്തിലെ പ്രമുഖ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിലേക്ക് drivers, delivery boys, promoters, production manager, sales manager, marketing manager, merchandisers, sales officers എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number double nine four six four six one nine eight three. എറണാകുളത്തെ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ഡ്രൈവിംഗ് പരിശീലകനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number seven zero one two eight zero four seven one two. കോഴിക്കോടിലേക്ക് driver, accountant, office staff, front office, telecaller, packing, administration, loading, site supervisor, sales staff എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി നാൽപ്പത് വയസ്സ്. വിളിക്കേണ്ട phone number eight five four seven six double one double zero nine, nine zero six one five eight nine eight double zero. Ernakulam Euro Gulf Heera റോയലിലേക്ക് driver, care taker, വീട്ടുജോലിക്കാർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number nine three two four seven five eight four nine seven, nine seven double four nine seven triple zero nine. തിരുവനന്തപുരത്തെ സ്കൂളിലേക്ക് ഡ്രൈവർ, ഹെവി പാസഞ്ചർ ഓടിച്ച് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. അറ്റൻഡർ, ആയ എന്നിവരെയും ആവശ്യമുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. തൃപ്പൂണിത്തുറയിലുള്ള ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് L M V or H M V drivers, Tally billing staff എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number eight seven one four three five six triple three, eight seven one four three five six triple two.
കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.